പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. സനാതനം തീർത്ഥാടനത്തിൻ്റെ ഭാഗമായ രാജസ്ഥാൻ യാത്ര ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയാണ്. ഇന്ന് ഞങ്ങൾ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി അതിരാവിലെ ഡിസേർട്ട് മരുഭൂമിയിൽ ആയിരുന്നു. താർ മരുഭൂമി രാജസ്ഥാനിലെ ഭാരതത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ്. ഭാരതത്തിൽ രാജസ്ഥാനിൽ മാത്രമേ മരുഭൂമിയുള്ളൂ. ആ താർ മരുഭൂമിയിലായിരുന്നു ഇന്നലെ താമസം. ടെൻറ്റ് കെട്ടിയിട്ട് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. രാത്രിയായാൽ മരുഭൂമിയിൽ നല്ല തണുപ്പാണ്, പകൽ നല്ല ചൂടുമാണ്. അതിരാവിലെ എഴുന്നേറ്റ് സൺറൈസ് കാണാൻ വേണ്ടി മരുഭൂമിയുടെ മധ്യത്തിലേക്ക് മഹീന്ദ്രയുടെ ജീപ്പിലൊരു യാത്രയുണ്ട്. നമുക്ക് വല്ലാതെ ഭയം തോന്നുകയും ആനന്ദം തോന്നുകയും ചെയ്യുന്നൊരു യാത്രയാണ്. അവിടെ പരിശീലനം സിദ്ധിച്ച പ്രത്യേകം ഡ്രൈവർമാരാണ് മണലിലൂടെ ഈ വാഹനം ഓടിക്കുന്നത്. വളരെ കുതിച്ചു പായുകയാണ്. സ്പീഡ് കുറച്ച് ഓടിക്കാൻ അവർക്ക് കഴിയില്ല. ആ മണലിൽ അങ്ങനെ ഓടിക്കാൻ ഓടിക്കാനും പറ്റില്ല. അല്പം ഒന്ന് ഭയന്ന് പോകും. ബാക്ക് പെയിനൊക്കെയുള്ള ആളുകൾക്ക് പറ്റിയ ഒരു യാത്രയല്ല അത്. വളരെ ദൂരെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് നമ്മൾ മരുഭൂമിയുടെ ഏകദേശ ഒരു നല്ല സ്ഥലത്ത്, ചുറ്റും മരുഭൂമി നിറഞ്ഞു കിടക്കുന്ന, മണൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ചെല്ലുക. അവിടെ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് അല്പം തീയൊക്കെ ഒന്നിച്ചിരുന്ന് ചൂടൊക്കെ കൊണ്ടതിന് ശേഷം ദേശഭക്തി ഗാനങ്ങളൊക്കെ പാടി അവിടെ ഒരു സത്സംഗമൊക്കെ നടത്തി. മരുഭൂമിയിലാണ് സത്സംഗമൊക്കെ നടത്തുന്നത്. അതിനുശേഷം നമുക്ക് ഒട്ടക സവാരി ഉണ്ടാകും. സൺറൈസ് കണ്ട് ഒട്ടക സവാരി, ഒട്ടകത്തിൻ്റെ പുറത്ത് കുറച്ച് ദൂരം യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവമാണ്. അപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം താർ മരുഭൂമി, അതായത് ലോകത്തിലെ എല്ലാ മഹാത്ഭുതങ്ങളും ഉള്ളത് ഈ നാട്ടിലാണ്. കാശ്മീരിൽ ചെന്നാൽ മഞ്ഞുണ്ട്, രാജസ്ഥാൻ ചെന്നാൽ മരുഭൂമിയുണ്ട്, നമ്മുടെ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്, പർവ്വതങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു സമന്വയ ഭൂമിയാണ് നമ്മുടെ ഭാഷ പോലെ, ആചാരങ്ങളും വൈവിധ്യങ്ങളും പോലെ തന്നെ നമ്മുടെ പ്രകൃതിയും. അപ്പോൾ ആ രാജസ്ഥാൻ മരുഭൂമി നന്നായിട്ട് ആസ്വദിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് അവിടെ തിരിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഹട്ടുകളിലാണ് ടെൻറ്റുകൾ കെട്ടിയിട്ട് അവിടെ നല്ല സൗകര്യങ്ങൾ, സാമാന്യേന കുഴപ്പമില്ലാത്ത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അനുഭവിച്ച് ഒമ്പത് മണിയോടുകൂടി ഞങ്ങൾ നേരെ തിരിച്ച് ജോധ്പൂരിലേക്കുള്ള യാത്രയിൽ വഴിയിൽ അവിടെ വാർ മ്യൂസിയം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിദാനം നൽകിയ ആ ധീരദേശാഭിമാനികളുടെ ചരിത്രമെല്ലാം പറയുന്ന വാർ മ്യൂസിയം സന്ദർശിച്ച് പിന്നീട് ഞങ്ങൾ വൈകുന്നേരം ഒരുപാട് യാത്രയുണ്ട്. രാജസ്ഥാനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം ഭാരതത്തിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. കേരളത്തേക്കാൾ ഏകദേശം ഒരു അഞ്ചിരട്ടി വലിപ്പം വരും. അപ്പം അത്രയും വലിയ സംസ്ഥാനത്ത് സിറ്റികൾ തമ്മിൽ വലിയ ദൂരമുണ്ട്. പക്ഷെ നല്ല റോഡുകളായതുകൊണ്ട് കുറച്ചുകൂടി വേഗതയിൽ നമുക്ക് ഓടിയെത്താൻ കഴിയും. ജോധ്പൂർ കോട്ട ഞങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കോട്ടയാണ്. നമ്മൾ പൊതുവെ ലോകാത്ഭുതമായിട്ട് തിരഞ്ഞെടുത്തത് സായിപ്പ് നമുക്ക് നൽകിയൊരു പണിയാണ്.
ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളുണ്ട്. അതിലൊന്ന് ഭാരതത്തിലാണ്, ഒന്ന് ഇന്ത്യയിലാണ്. ഭാരതം എന്ന വാക്കൊന്നും അവർ ഉപയോഗിച്ചിരുന്നില്ല. ഇന്ത്യയിലെ അത്ഭുതം ഏതാണ്? അത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ പണിത ഒരു ശവകുടീരമാണ്. അയാളുടെ ഭാര്യയുടെ പേരിൽ പണിത ഒരു ശവകുടീരം. അതിൻ്റെ അപ്പുറം ഒരു അത്ഭുതം ഇവിടെ ഇല്ല. അതായത് ഇവിടെയുള്ള ഈ മഹാത്ഭുതമായ താജ്മഹൽ നിർമ്മിച്ചതൊരു മുസ്ലിം രാജാവാണ്. കുത്തബ് മിനാർ ചെങ്കോട്ടയും നിർമ്മിച്ചത് മുസ്ലിം രാജാവാണ്. നമ്മുടെ സുനിൽ പി ഇളയിടത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ എഴുന്നൂറ് കൊല്ലക്കാലത്തെ ഭരണം കൊണ്ട് ഇവർ നിർമ്മിച്ചതല്ലാതെ നമുക്ക് മറ്റെന്താ ഉള്ളത്? അറിവില്ലായ്മ കൊണ്ട് പറയുകയാണ്, കാരണം അവർ സഞ്ചരിച്ചിട്ടില്ല. ഈ ഒരൊറ്റ കോട്ട കണ്ടാൽ മതി. രജപുത്ര രാജാക്കന്മാർ പണിത താജ്മഹലിനേക്കാൾ പഴക്കമുള്ള ഈ ഒരൊറ്റ കോട്ട കാണുമ്പോൾ നമുക്ക് അത്ഭുത പരന്തരായി പോകും നമ്മൾ. ഇനി തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലോ മധുര മീനാക്ഷിയിലോ ശ്രീരംഗത്തോ ഒന്ന് ചെന്നാൽ നമുക്ക് എത്ര നിസ്സാരമാണ് ഈ പറയുന്ന താജ്മഹലൊക്കെ എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ നിർമ്മിതികൾ, നമ്മുടെ പാരമ്പര്യം, ഇതൊക്കെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ ഭാരതത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികൾക്കുണ്ട്. ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും സഞ്ചരിച്ച വ്യക്തികളെന്നതിൽ ഞങ്ങൾ പറയുകയാണ്, ഹിന്ദു രാജാക്കന്മാരുണ്ടാക്കിയത് തന്നെയാണ് മഹാത്ഭുതങ്ങൾ. നമ്മുടെ പൂർവികരായ നമ്മുടെ വാസ്തുശാസ്ത്രകാരന്മാർ, എഞ്ചിനീയേഴ്സ് ഉണ്ടാക്കിയ അത്ഭുതത്തിൻ്റെ അപ്പുറത്ത് ഒരത്ഭുതം നിർമ്മാണ രീതിയിൽ ലോകത്തിൽ എവിടെയും നമുക്ക് കാണിക്കുവാൻ കഴിയില്ല. ചൈനീസ് വൻമതിൽ എന്ന് പറഞ്ഞാൽ ഒരു മതിലാണ്, വളരെ നീളത്തിലുണ്ടെന്ന് മാത്രം. പിരമിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കൂമ്പാരങ്ങളാണ്, അല്ലാതെ അത്ഭുതങ്ങളില്ല. മറിച്ച് നിർമ്മിതി എന്ന് പറയുന്നത് ഇവിടെയാണ്. മഹാത്ഭുതങ്ങളായിട്ട് കോട്ടകളെയും കൊട്ടാരങ്ങളെയും ഒപ്പം ക്ഷേത്രങ്ങളെയും പണിതിരിക്കുന്ന മഹാത്ഭുതങ്ങൾ. ആയിരം തൂണുകളുണ്ട് ശ്രീരംഗത്ത്. ആയിരം തൂണുകൾക്ക് ആയിരം നാദങ്ങൾ വരുന്ന എഞ്ചിനീയറിംഗ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു എന്നത് നാം അത്ഭുതത്തോടു കൂടി ഓർക്കേണ്ടതാണ്. അവിടെ ഈ മഹത്തായ കാഴ്ച കണ്ടു. അതിൻ്റെ വീഡിയോസ്, ചില വീഡിയോസ് പ്രിയ സജ്ജനങ്ങൾക്ക് ഇതിനൊപ്പം അയക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നാളെ ഞങ്ങൾ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ നാളെ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.